ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പുതിയൊരു വർക്കാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ഈ വീട് കംപ്ലീറ്റും plastring ചെയ്യണം. അങ്ങനെ ഒരു വർക്ക് നമുക്ക് വന്നതാണ്. അപ്പോൾ ഇത് വേറെ പണിക്കാർ ചെയ്തതാണ്. അപ്പോൾ അത് പണിക്കാർ പോയതൊന്നല്ല, ഇവർ മാറ്റി അവരെ. അപ്പോൾ മാറ്റിയിട്ടാണ് ഈ വർക്ക് ഞങ്ങളെ വിളിച്ച് തന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ സൈറ്റിൽ വന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. കാരണം ഒരു പാവപ്പെട്ട ആൾക്കാർ ഒരു വീട് വെക്കണമെങ്കിൽ നമ്മൾ ജോലിക്കാർ ഇങ്ങനെ ആയാൽ എങ്ങനെ ഒരു വീട് വയ്ക്കും, എനിക്കറിയില്ല അത്.
Yeah.
അപ്പോൾ ഇതാണ് അകം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് അവർ വിളിച്ച് തന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വേറെ മേസ്ത്രിമാരാണ് വർക്ക് ചെയ്തത്. പക്ഷെ അവരെ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. പ്ലാസ്റ്ററിങ്ങൊക്കെ നല്ല വൃത്തിയുണ്ട്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഈ റൂമിൽ കംപ്ലീറ്റ് വർക്കും തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ലാബ് മാത്രമേ ഉള്ളൂ, ഈ സ്ലാബ് മാത്രമേ ഉള്ളൂ. ബാക്കി വർക്കുകൾ കംപ്ലീറ്റും തീർന്നിട്ടുണ്ട്. പിന്നെ വെളി സൈഡ് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർക്ക് തന്നതിൻ്റെ കാര്യം, കാരണം ഇത് അവർ ചെയ്ത് അവർ ഈ ഒരു റൂം ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു റൂം, അതായത് 10ക്ക് 10-ൻ്റെ ഒരു റൂം, ഈ ഒരു റൂം പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി 3 ദിവസം എടുത്തു എന്നാണ് അവർ പറഞ്ഞത്. 3 മേസ്തിരി വെച്ച് 3 ദിവസം. അപ്പം ഞങ്ങളതിനെ അന്തം വിട്ടുപോയി. കാരണം ഞങ്ങൾ വലിയ പണിക്കാരൊന്നുമല്ല, പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന പൈസയ്ക്ക്, കാരണം ഞങ്ങൾ പ്രത്യേകം ഇപ്പം ഞാൻ വലിയൊരു പണിക്കാരനെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഞാൻ വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഞങ്ങൾ വർക്ക് ചെയ്യും. കാരണം വാങ്ങിക്കുന്ന പൈസയുടെ വർക്ക് ഞങ്ങൾ ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് അവരവരെ ക്ലയൻറ്റ് പഴയ ജോലിക്കാരെ ഒഴിവാക്കിയത്. ഇപ്പം ചാന്ത് കൂട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത്രയും ചാന്ത് കൂട്ടിയിട്ടിട്ട് അങ്ങ് പോയി. ഈ ചാന്ത് വേണമെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഒരുപാട് ചെയ്യാനുള്ള വേറെ പണികളുണ്ട്. ഈ കിച്ചൺ സ്ലാബിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യാം. ആ മിച്ചം വന്ന ചാന്തൊക്കെ വെച്ച് കുറച്ച് മെറ്റലിട്ട് വേണമെങ്കിൽ അവർക്ക് ഇതിനകത്ത് കോൺക്രീറ്റ് ചെയ്യാം. പക്ഷെ അതൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലയൻറ്റിന് അത്രയ്ക്ക് നഷ്ടമാണ്. കാരണം ഈ റൂമിനകത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം എടുത്തു. ഈ ഒരു തട്ടും ഇതാ ഈ ഒരു സെൻസറിൻ്റെ മേളിലത്തെ ചുവരും ഈ പിന്നെ ഈ 2 ചുവരും, അപ്പം മൊത്തം 4 മേശിരിയുടെ പണിയായി. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവർക്ക് ക്ലയൻറ്റിന് വലിയ നഷ്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് പറഞ്ഞത് ഈ വർക്ക് നിങ്ങൾക്ക് ബാക്കി ചെയ്യാൻ പറ്റുമോ, എങ്ങനെയും ചെയ്തു കൊടുക്കുമോ. കാരണം അവർ ലോണും കാര്യങ്ങളൊക്കെ എടുത്താണ് ഈ വീട് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് തന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മേസ്തിരിമാർ എന്തുകൊണ്ട് പോയെന്നാണ് ആദ്യം ചോദിച്ചത്. കാരണം അവർക്ക് പല പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് പൈസ കൊടുക്കാത്തതാണോ വർക്ക് കൊടുക്കാത്തതാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പം കാരണം അങ്ങനെ ഞങ്ങൾ വർക്ക് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ, കാരണം അവരുടെ കഞ്ഞിയിൽ ഞങ്ങൾ കൈയിട്ട് വാരും പോലെ ആയി പോവില്ലേ. അപ്പോഴാണ് കാര്യങ്ങൾ പറയുന്നത്. ഇത് 2 ദിവസത്തെ വർക്കാണ് കേട്ടോ. ഈ ഒരു തട്ടും ഈ 2 ചുവരും, 2 മേസ്തിരി. ഇവിടെ ഹെൽപ്പർ നിർത്തുമ്പോൾ അവർ കൂടുതലാണ് നിർത്തുന്നത്. അതായത് 2 മേസ്തിരി 4 ഹെൽപ്പറാണ് ഒരു ദിവസം അവർ നിർത്തുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കര നഷ്ടമായിട്ടാണ് വന്നത്. അപ്പം ഇപ്പം ഞങ്ങളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ച് ചെയ്യാൻ പറഞ്ഞു.
ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ വലിയൊരു പണിക്കാരനോ ഒന്നുമല്ല. കാരണം എന്നേക്കാളും നല്ല സൂപ്പർ പണിക്കാരന്മാർ വേറെ ഉണ്ട്. പക്ഷേ നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഞങ്ങൾ വർക്ക് ചെയ്തിരിക്കും. അത് 100% ഉറപ്പാണ്. ഞങ്ങൾ എത്ര രൂപയാണോ ഒരു ദിവസം ശമ്പളം മേടിക്കുന്നത് അതിൻ്റെ വർക്ക് ഞങ്ങളവിടെ ചെയ്തിരിക്കും, തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. കാരണം അവർക്ക് നമ്മളെ നേരത്തെ അറിയാം, നമ്മളെ വർക്കുകളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ അവരുടെ plastring കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് plastring ആണ്. അതിനൊന്നും ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം തേപ്പൊക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെളി സൈഡ്, അപ്പോൾ വെളി സൈഡ് മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കണം. അപ്പോൾ ഇവിടെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ വെളി സൈഡ് കംപ്ലീറ്റും തേക്കണം. മേളിൽ പാരപ്പറ്റ് കൈവരി തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം തേക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ നോക്കാം. അപ്പം ഞങ്ങൾ വാങ്ങിക്കുന്ന പൈസയുടെ വർക്ക് ഞങ്ങൾ ചെയ്യുമെന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വർക്ക് തന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ രാവിലെ ഒന്ന് കയറിയത് കിച്ചണിലാണ്. അപ്പോൾ കിച്ചണിൽ ഒരു 2 ചെവരും പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്, 2 സ്ലാബും പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്. അതായത് സെൻസൈഡ് റാക്ക് പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് വർക്ക് തുടങ്ങിയപ്പോൾ ഒരുപാട് താമസിച്ചു. ഒന്നാമത്തെ കാര്യം, നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മളിവിടെ plastring ചെയ്യാനുള്ള മണ്ണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഭിത്തിയൊക്കെ നല്ല രീതിയിൽ നനഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കല്ല് ഉണങ്ങി കിടക്കുന്ന അവിടെ മാത്രം ഗ്രൗട്ട് ഒഴിച്ചു, ബാക്കി എല്ലായിടവും സിമൻറ്റ് പൊടിയാണ് അടിച്ചത്. പിന്നെ നമ്മൾ സാധാരണ plastering ചെയ്യുമ്പോൾ നല്ലൊരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം നമുക്കിവിടെ വലിയ സ്പീഡിന് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ്, പിന്നെ ഹൈറ്റ്, ഉയരടാനുള്ള പലകകൾ, സ്റ്റാൻഡ്, അപ്പോൾ ഇതെല്ലാം കൊണ്ട് വന്നപ്പം തന്നെ ഏകദേശം 10:30 മണി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം 11:30 ആയപ്പോഴാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞങ്ങളിന്ന് ചോദിച്ചു, ഇന്ന് ഞങ്ങൾ നിൽക്കുന്നില്ല, നാളെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞു, അവരിന്ന് നിൽക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം ഇന്ന് എത്രത്തോളം വർക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അപ്പം ഞാനും ഒരു ഹെൽപ്പർ മാത്രമേ ഇന്നുള്ളൂ. കാരണം നമുക്ക് 2 മേസ്ത്രിക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യമില്ല. കാരണം ഒരു ചെവരിൽ, ഒരു റൂമിൽ ഒരു ചെവര് മാത്രമേ പ്ലാസ്റ്റർ ചെയ്യുള്ളൂ. അപ്പം അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സാധാരണ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ചുമര് കംപ്ലീറ്റും നമ്മൾ ചാന്തടിക്കും. പക്ഷേ ഇവിടെ അതുപോലെ പറ്റുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ്. കാരണം നമ്മൾ plastring സ്പീഡിന് നടക്കണമെങ്കിൽ നമ്മൾ ഇറക്കുന്ന മണൽ അത്രത്തോളം നല്ല മണ്ണായിരിക്കണം. അപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്ന മണ്ണെന്ന് പറയുന്നത് ഈ അഴുക്കില്ലാത്ത മണ്ണാണ്. അതായത് പശപ്പില്ലാത്ത മണലാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ഈ ടെഷറിൽ നിന്നും പല സൈസ് മണൽ കിട്ടും. അതായത് ഈ കറുത്ത പാറ പൊടിക്കുന്ന മണ്ണ്, ഈ വെള്ളപ്പാറ പൊടിക്കുന്ന മണ്ണ്. അപ്പോൾ ഈ വെള്ളപ്പാറ പൊടിക്കുന്ന മണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ കഴുകിയാണ് വരുന്നത്. അപ്പോൾ അതിൽ പശ കുറവാണ് മണ്ണിൽ. അപ്പോൾ നമ്മൾ എത്ര സിമൻറ്റ് ഇട്ടാലും അതിൽ സിമൻറ്റ് കാണിക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണ 5-1 ഇട്ട് plastring ചെയ്യുന്നെങ്കിൽ ആ മണലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും plastring ചെയ്യാൻ. ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഈ ഒരു ചുവരടിച്ചപ്പോൾ തന്നെ ചുവര് കംപ്ലീറ്റ്, അതായത് ചുമര് പെട്ടെന്ന് ഉണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ചുമരും അടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചുമരടിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, കാരണം മണ്ണിന് നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ കിടന്ന പഴയ മണ്ണും കൂടി നമ്മൾ വിചാരിച്ച് അരിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ plastring ചെയ്യുമ്പോൾ ഓരോ വർക്ക് പല ആൾക്കാർക്കും ചോദിക്കുന്ന ചോദ്യമാണ്, പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ അവർ 2 ദിവസം നിന്നൊക്കെ ഒരു റൂമിൻ്റെ ഒരു തട്ടും 2 ചുമരും 2 ദിവസം നിന്നാണ് plastring ചെയ്തത്. അപ്പോൾ 4 ഹെൽപ്പർ. അപ്പോൾ ഈ ക്ലയൻറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് 1300-ഉം 1100-ആണ് കൊടുക്കുന്നത്. അതായത് ഹെൽപ്പറിന് 1100 കൊടുക്കും. അപ്പോൾ ഹെൽപ്പർ ബംഗാളികളാണ്, ഹിന്ദിക്കാരാണ് ഹെൽപ്പർ നിൽക്കുന്നത്. അപ്പോൾ ഈ 1100 അവർ 2 മേസ്ത്രിക്ക് 4 ഹെൽപ്പറെ നിർത്തുമ്പോൾ അവർ 1100 വാങ്ങിക്കുമ്പോൾ ഈ ബംഗാളികൾക്ക് അവരെ ഒരിക്കലും 1100 വെച്ച് കൊടുക്കില്ല. കാരണം ഇതവർ ശമ്പളത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ 1100 വെച്ച് കൊടുക്കില്ല. അവർക്ക് കൂടിപ്പോയി അവർ 1000 രൂപ വെച്ച് കൊടുക്കും. 100 രൂപ വീതം അവരെ പോക്കറ്റിയിരിക്കും. ഇതാണ് മെയിനായിട്ട് അവിടുത്തെ പണിക്കാർ ചെയ്ത കാര്യം. അപ്പോൾ ഇത് അവർ വീട്ടുകാർ കഷ്ടപ്പെട്ട് ലോണ് വീടാണ്. അപ്പം ഈ പാവപ്പെട്ടവരടുത്തൊക്കെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർ കഷ്ടപ്പെട്ടാണ് വീട്, അവർക്ക് തീരെ ഗതികെട്ടാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, തീരെ ഗതികെട്ടാണ് അവർ പറഞ്ഞത് ഇന്ന് പണി വെക്കണ്ട, അവരുടെ ചെയ്യണ്ട എന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് ദിവസം കൊണ്ട് അവർ ഇതുപോലെ 2 മേസ്ത്രി 4 ഹെൽപ്പർ, എന്നിട്ട് ഒരു തട്ടും 2 ചുവരൊക്കെയാണ് 2 ദിവസം കൊണ്ടൊക്കെ plastring ചെയ്യുന്നത്. അപ്പോൾ അവർ അത്രയും നേരം അവിടെ എന്ത് ചെയ്യുന്നു എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ തീരെ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞങ്ങളെ വിളിച്ച് ഏൽപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾ കുഴപ്പമില്ല, കാരണം ഞങ്ങളെ വർക്കുകൾ അവർ കണ്ടിട്ടുണ്ട്. കാരണം അതുകൊണ്ട് ആ ഒരു ധൈര്യത്തോടെയാണ് ഞങ്ങൾക്ക് വർക്ക് തന്നത്. അപ്പോൾ ഞങ്ങളെ ഒരുപാട് ദിവസം കൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി ഞങ്ങൾ വന്ന് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. പിന്നെ ഞങ്ങളിപ്പോൾ രണ്ടാമതാണ് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ പോയി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു വർക്ക് റേറ്റിന് കൊടുക്കുന്നതും ഈ ശമ്പളത്തിന് നിർത്തുന്നതിൻ്റെ പ്രത്യേകത ഇതാണ്. കാരണം ഇപ്പം plastring ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വർക്ക് ഇന്ന് നല്ല രീതിയിൽ വർക്ക് നടക്കുമായിരിക്കും. പക്ഷേ ഇന്ന് ചെയ്യുന്ന വർക്ക് നമുക്ക് നാളെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചില ക്ലയൻറ്റുകൾ മനസ്സിലെന്ത് തരുമോ, ഇന്നലെ നല്ല രീതിയിൽ വർക്ക് ചെയ്തു, പക്ഷേ ഇന്ന് വർക്ക് കുറവെന്ന് അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നും. പക്ഷേ ഇതിൻ്റെ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ ഈ plastring ചെയ്യുമ്പോൾ നമുക്ക് ഈ പ്ലെയിൻ ചുമര്, അതായത് പ്ലെയിൻ ചുമരൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് പ്ലാസ്റ്റർ ചെയ്ത് പോകാം.
അല്ല, അവിടെ ജന്നലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജന്നലിൻ്റെ 4 മൂലയൊക്കെ തേച്ച് വരുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അപ്പോൾ ഇത് മുഖ്യ ക്ലയൻറ്റിനും അറിയത്തില്ല. ക്ലയൻറ്റ് നോക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് 3 ചുമരടിച്ചു, അടുത്ത ദിവസം വന്ന് 2 ചുമരടിച്ചു. അവിടെ ഈ ജന്നലൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അതുകൊണ്ടാണ് മുഖ്യ കോൺട്രാക്ടർമാരും ഈ വർക്ക് എടുക്കുമ്പോൾ റേറ്റിന്, അതായത് മൊത്തത്തിൽ റേറ്റ് അല്ലെങ്കിൽ ലേബർ റേറ്റിന് എടുക്കുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം ലേബർ റേറ്റ് എടുക്കുമ്പോൾ ക്ലയൻറ്റ് ഒന്നും അറിയണ്ട, അവർ പറയുന്ന റേറ്റ് സമ്മതമാണെങ്കിൽ അവർക്ക് വർക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്ലയൻറ്റ് ഒന്നും അറിയണ്ട. അവർ 2 പേരെ കൊണ്ട് ചെയ്താലും 3 കൊണ്ട് ചെയ്താലും ഒരു ദിവസം ചെയ്യാനുള്ള പണി 3 ദിവസം കൊണ്ട് ചെയ്താലും ക്ലയൻറ്റിനെ അത് ബാധിക്കില്ല. ഞങ്ങൾ വർക്ക് എടുക്കുമ്പോൾ ഞങ്ങളും പറയുന്നതാണ് കേട്ടോ. കാരണം നമ്മളൊരു വർക്ക് നമ്മൾ ശമ്പളത്തിനാണ് നിർത്തുന്നതെങ്കിൽ നമ്മൾ അവരെ കൂടെ നടക്കണം. ഒരാൾ, അതായത് വീട്ടിലെ ഓണറോ ആരെങ്കിലും ഒരാൾ കൂടെ നിൽക്കണം. കാരണം അവർ വർക്ക് ചെയ്യുന്നുണ്ടോ, ചുമ്മാ ഇരിക്കുന്നുണ്ടോ, അത് ഇന്നത്തെ ദിവസം ഇത്രയും വർക്ക് തീർക്കുമോ എന്നുള്ള ടെൻഷനായിരിക്കും. ഈ റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമില്ല, അവർക്ക് നഷ്ടമില്ല, അവർ അവരുടെ ജോലി അങ്ങ് ചെയ്തോളും. പക്ഷേ ഇവിടെ ചെയ്ത പണിക്കാർ ചെയ്തിരിക്കുന്നത് കുറച്ച് കൂടുതലാണ്. അതായത് ഒരിക്കലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല. ഞാനൊരു ജോലിക്കാരനുണ്ട്, അപ്പോൾ ഞാനൊരു ജോലിക്കാരനെ കുറ്റം പറയാൻ പാടില്ല. പക്ഷേ ഞാൻ പറഞ്ഞു പോകുന്നതാണ്. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പോകരുത്. ഇപ്പോൾ 2 മേസ്ത്രിക്ക് 4 ഹെൽപ്പറൊക്കെ അത് എന്ത് കണക്കാരണം 400 രൂപ അവരെ കയ്യിലിരിക്കും. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. പക്ഷേ അത് എന്തായാലും ചെയ്തത് എന്തായാലും തെറ്റാണ്. പക്ഷേ ഞങ്ങൾ ഇന്നിപ്പോൾ ദാ ഇത് ഇത്രയും തേച്ചു, അതായത് ഈ 2 സ്ലാബും 2 ചുമരും നമ്മൾ ഇന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇങ്ങനെ നടക്കത്തുള്ളൂ. കാരണം നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കിയപ്പോൾ ഒരുപാട് ലേറ്റായി. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പുട്ടിയിടൂല, അതുകൊണ്ട് ഫിനിഷിങ് ആയിരിക്കണമെന്ന് പറയും. ഞങ്ങൾ ആ രീതിയിൽ തന്നെ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യണം.